നമസ്കാരം. പിതാവ് BMW car വാങ്ങി നൽകാൻ വിസമ്മതിച്ചതിൽ മനംനൊന്ത് തെലങ്കാനയിൽ ഒരാൾ ജീവനൊടുക്കി. 21 വയസ്സുള്ള ബൊമ്മ ജോണിയാണ് മരിച്ചത്. മെയ് 21-നാണ് സംഭവം. 10-ാം ക്ലാസ് പൂർത്തിയാക്കിയ ശേഷം പഠനം നിർത്തിയ ബൊമ്മ ജോണി അന്നു മുതൽ വെറുതെ വീട്ടിലിരിക്കുകയായിരുന്നു. പിതാവിനോട് കാറ് വാങ്ങിത്തരണമെന്ന് നിരന്തരം ആവശ്യപ്പെടുകയും ചെയ്തു. കർഷകനാണ് ഇദ്ദേഹത്തിന്റെ അച്ഛൻ. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കാരണം കാർ വാങ്ങാൻ കഴിയില്ലെന്ന് അച്ഛൻ പറഞ്ഞു. എന്നാലും യുവാവ് സമ്മർദ്ദം ചെലുത്തുകയും ചെയ്തു. അതേസമയം ഇത് നടക്കില്ല എന്ന് ഉറപ്പിച്ചു തന്നെ മകനോട് അച്ഛൻ പറഞ്ഞു. അതിന് പകരമായി ജീവനൊടുക്കുകയായിരുന്നു മകൻ ചെയ്തത്. പുതിയൊരു വീട് പണിയാനും രാജകീയ ജീവിതം നയിക്കാനും അച്ഛനായ കങ്കയ്യയുടെ മേൽ യുവാവ് കൂടുതൽ സമ്മർദ്ദം ചെലുത്തി മുന്നോട്ടു പോവുകയായിരുന്നു. ഇതിനിടയ്ക്ക് തന്നെയായിരുന്നു കാറും ആവശ്യപ്പെട്ടത്. തനിക്കതിന് സാധിക്കില്ല എന്ന് അച്ഛൻ പറഞ്ഞതോടെ യുവാവ് കീടനാശിനി കഴിച്ച് ജീവനൊടുക്കുകയായിരുന്നു.